ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കൊച്ചിയിലേക്ക് വേണ്ടിയിട്ട് Airport Services A I Airport Services Limited ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് Air India Air Transport Services ലിമിറ്റഡിന് കീഴിലാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി എട്ടോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി Air India Air Transport Limit Services Limited ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് മൂന്ന് വേക്കൻസി. അതിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നത് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എറണാകുളത്ത് വെച്ചാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. പിന്നെ utility agent cum ramp driver വിഭാഗത്തിലേക്ക് നാല് വേക്കൻസി, അതിലേക്കും അഞ്ചാം തീയതിയാണ് ഇതിന്റെ ഇന്റർവ്യൂ. പിന്നെ ഹാൻഡിമാൻ ആൻഡ് വുമൺ തസ്തികയിലേക്ക് ഇരുന്നൂറ്റി ഒന്ന് വേക്കൻസി ഉണ്ട്. ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. അതിലേക്ക് അതും നടക്കുന്നത് അങ്കമാലിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇന്റർവ്യൂ, ഹാൻഡിമാൻ പോസ്റ്റുകളിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. ഇരുന്നൂറ്റി ഒന്നോളം വേക്കൻസിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. മൊത്തം ഇരുന്നൂറ്റി എട്ട് വേക്കൻസികളാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, ഇത് കോൺട്രാക്ട് ബേസിലായിരിക്കും, മൂന്ന് വർഷത്തേക്ക് കോൺട്രാക്ട് ബേസിലായിരിക്കും ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് വരുന്ന പോസ്റ്റുകൾ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് മൂന്ന് വർഷത്തെ diploma in mechanical, electrical, production or electronics, automobile വിഭാഗത്തിലേക്കുള്ള ഒരു ഡിപ്ലോമയാണ് വേണ്ടത്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരിക്കും സ്റ്റാർട്ടിംഗ് ലഭിക്കുന്ന ശമ്പളം. ഇരുപത്തെട്ട് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം ജനറൽ വിഭാഗത്തിന്. S C S T O B സിക്ക് അതിൻ്റെ ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നീട് utility agent cum ramp driver വിഭാഗത്തിലേക്ക് എസ് അതുപോലെ പത്താം ക്ലാസ് ഉണ്ടായിരിക്കാം. പ്ലസ് അതിനോടുകൂടി ഡ്രൈവിംഗ് ലൈസൻസും കൂടി വേണം. ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയായിരിക്കും ശമ്പളം ലഭിക്കും. ഇരുപത്തെട്ട് വയസ്സാണ് ഇതിലേക്ക് മാക്സിമം ഇതിൻ്റെ ജനറൽ വിഭാഗത്തിനുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഹാൻഡിമാൻ ഹാൻഡി വുമൺ വിഭാഗത്തിലേക്ക് S S C S S L C പാസ്സായിരിക്കുക. അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കുക. പതിനെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ഇതിലേക്ക് ശമ്പളം. ഇരുപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഇന്റർവ്യൂ വഴി നിങ്ങൾക്ക് നേടാൻ പറ്റുന്നതാണ്. ഇത് ഇന്റർവ്യൂ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവും യൂട്ടിലിറ്റി ഏജന്റ് കം റാമ്പ് ഡ്രൈവറും അഞ്ച് പത്തിനും ഹാൻഡിമാൻ ഹാൻഡി വുമൺ വിഭാഗത്തിലേക്ക് ഏഴ് പത്തിനുമാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഈ അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സ് കാര്യത്തിലെ ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കതിലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.